ഈ മലയല്ല റോഡ് ഗെയിമിംഗ് ഉണ്ടെന്നാ.
എടാ ഞാൻ ഇവിടെ നിന്ന് പലേറ്റോടെ ഛെ, പലേറ്റ യൂട്യൂബ് മലയിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം ഇവന്മാരെ.
കേറി കാണാനിരിക്കല്ലേ.
അഡ്മിൻ കേറിയാണോ?
എന്താടാ?
ഒന്നും ആയിട്ടില്ല ഇവിടെ.
രണ്ടുപേര് ഡൗൺ ആയില്ലേ? രണ്ടുപേരും ഒരാളോ?
ആ എവിടെ? Triple X T V S.
Jockey ഉണ്ടായ അണ്ണൻ പട്ടിണി കിടക്കില്ല.
കുറച്ചു മുമ്പ് മേളിൽ മേളിൽ അടിച്ചിട്ടിരുന്ന എന്തായിരുന്നു?
ജോക്കിയല്ല, L four D Joker
T R V അടിച്ചിട്ടാ.
L four D Joker.
അത് വേറെ, അത് ആരൊക്കെ എങ്ങോട്ട് അടിക്കണ്ടേന്നുള്ളതാണ്.
ഇന്ന് സ്വിച്ച് ഇന്ന് ജോക്കർ ബോയ് ഇല്ലാതായിട്ട് ഇന്ന് ജോക്കർ ബോയ് ജോക്കർ ബോയ് order ചെയ്തു മറന്നു.
ആ നമ്പർ.
എന്തിനാ പറയാ, നമ്മുടെ വിധി അതായിരിക്കും ഇന്ന് പട്ടിണി കിടക്കുക എന്നുള്ളതാണ്.
ഞാൻ വെച്ച് രണ്ടുപേര് ത്രിപിൾ എക്സ് ഒരാള് അങ്ങനെ ഇട്ടത്.
നമ്മുടെ ഹൈറ്റ് അഡ്വാൻറ്റേജിൽ
മതം പുലരുമ്പോ ചോറൂട്ട്.
രണ്ട് മലയും പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ മലയും ആ മലയും വേണമെന്ന് പറഞ്ഞിരിക്കുക. രണ്ട് മലയും തരില്ല, അതാണ് മെയിൻ.
ആർ പിന്നെ ഷാജി പാപ്പൻ ഉണ്ട്, ജെയിംസ് പാട്രിക് ഉണ്ട്, പിന്നെ ബെൻസൺ ഹേജസ് ഉണ്ട്. ബെൻസൺ ഹേജസ്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
പിന്നെ ഉണ്ട്.
ഇത് ഇരിക്കാനുള്ള വണ്ടിയാണ് കേട്ടോ ഈ ആറ്.
എന്തോ ഇയറായിരുന്നു അത്? അഡ്വക്കേറ്റ് ജനറേറ്റർ നാലോ അഞ്ചോ ക്യാരക്ടർ ഉണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് നിന്നുണ്ട്.
എന്താണ് വാട്സാപ്പിൽ കയറി ടോക്ക്?
ഒറ്റയ്ക്ക് വണ്ടി നിൽക്കുന്നുണ്ട്.
സെന്തിൽ ഒരാളുടെ ഫോട്ടോ
ടയർ പൊട്ടിക്കുന്ന പയ്യനാണ് കേട്ടോ.
ഇവ ഇൻഫോം എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നു.
കുത്തി ടയർ അടിച്ചിട്ട് വണ്ടി കയറുന്ന പോയി.
ഓക്കെ, ടി വി രണ്ട് വണ്ടി പുഷ് ചെയ്ത് കയറുന്നു. ഓക്കെ.
ഫൈറ്റായ ഇവിടെ.
ഫൈറ്റായി.
പെട്ടെന്നായിരുന്നു.
കുത്തുന്നില്ലല്ലോ.
എടാ ഇത് കൊള്ളാല.
ആരും കുത്തുന്നില്ല.
കുത്തി, പക്ഷെ നീ ഫസ്റ്റ്
എടാ, വളഞ്ഞടാ ട്രിപ്പിൾ.
അല്ല, എന്റെ അടുത്ത് കുത്താൻ പറഞ്ഞതാ.
ആ ഫസ്റ്റ് ഫസ്റ്റ് നീ ഇറങ്ങിയിട്ട് കുത്തി, എല്ലാരും കുത്തി.
Down
പക്ഷെ ഫസ്റ്റ് നീ ഇറങ്ങി സൈഡേ, ഫസ്റ്റ് നിനക്ക് ബാക്ക്
ഗുലാൻ down.
ഞാൻ ഡൗൺ ആയി. അതാര ഡൗൺ ആയി. കണ്ണാപ്പി.
അർപ്പിച്ചൻ ഡൗൺ
ഉം.
ശുഭം, സുന്ദരം.
കഴിഞ്ഞു കഴിഞ്ഞു.
മാഡി ഓണാക്കി, ഷാർക്ക് ഡൗൺ
Putin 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 Putin.
Speed ഓണായി.
ബീഫ് നിക്ക് മാഡി ഡൗൺ. ഏ ഓക്സി മാഡി എടുത്തോ?
മാഡി രാ- മാഡി രാൻ എടുത്താ?
പുട്ടിൻ.
ഏ
ഉണ്ടോ?
സ്പീഡ് കൃഷ്ണൻകുട്ടിനെ ഡൗണാക്കി, ഓക്സി സെൽഫ് ഡൗണാക്കി.
ഓക്സി.
ഇ ആർ വി കഴിഞ്ഞിട്ടടിക്കും.
സ്പീഡ് സ്പീഡ് എടുത്തില്ലേ അവൻ?
രണ്ടുപേരുണ്ട്. ആ,
കുഴപ്പമില്ല, ഇപ്പുറത്ത് എസ് ആർ കെ എസ് ആർ കെ കിട്ടിട്ടാ.
കഴിഞ്ഞു, കഴിഞ്ഞു. കഴിഞ്ഞു.
രണ്ടുപേര് ലോ ആയിരുന്ന രണ്ടുപേർക്ക് എസ് ആർ കെ
കഴിഞ്ഞു.
പെട്ടെന്നായിരുന്നു.
അതെന്തിനാ?
കഴിഞ്ഞു മോനെ, കഴിഞ്ഞു. എന്താണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചത്? ഇപ്പൊ ഒരു സൈഡും ചെയ്യാൻ
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഇവിടെ കുത്തുന്നു.
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷെ കുത്തു. കാരണം അവര് ഓൾറെഡി ഇറങ്ങി.
ഈ രണ്ട്
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് രണ്ട് വണ്ടി
ജി ജി കേസ് അടിപൊളി കളി.
രണ്ട് മലയും പിടിച്ചിരിക്കായിരുന്നു.
അപ്പുറത്ത് അല്ലല്ല, രണ്ട് വണ്ടി മൂന്ന് വണ്ടി അപ്പുറത്തായിരുന്നു, മനസ്സിലായില്ലേ?
രണ്ടുപേരും push ചെയ്യുന്നു പറഞ്ഞ മാത്രം ഓർമ്മയുണ്ട്.
അപ്പൊ ആ രണ്ട് വണ്ടി ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ കുത്തിക്കാനാണ് ഗോൾ കൊടുത്തത്.
അടി.
അപ്പം ആ കുത്ത സമയത്ത് കുത്തി.
Easy.
പക്ഷെ നീലൻ, നീ നോക്കിയാടാ നീല.
ആ, എന്റെ അടുത്ത് കുത്താൻ പറഞ്ഞു.
ആ, നിന്റെ സംഭവം വെച്ചാൽ നീ നീ ഇറങ്ങിയ സമയത്ത് നീ കണ്ടോ, നീ നീ ഇവരെ കുത്തി. പക്ഷെ നീയാണ് വിസിബിൾ ടാർഗറ്റ് ആയിട്ട് നീയാണ് കുമാർ ഫ്രണ്ട്, മനസ്സിലായി?
എന്താണ് വാട്സാപ്പിൽ
അന്നേരം എല്ലാവരും ഇറങ്ങിയില്ലേ? ഇപ്പൊ നോക്കിക്കോ, നീ ഇപ്പൊ കുത്തി ഇറങ്ങി നോക്കിക്കോ.
അവിടെ ഒരു
ആ, ഇപ്പൊ വേണ്ട, ഇപ്പൊ നോക്ക്, കണ്ട, നീ മാത്രമാണ് ഇപ്പം എം ആർ വിസിബിൾ ടാർഗറ്റ് ആയിട്ട് വന്നത്, മനസ്സിലായോ?
കണ്ടൂടെ?
സുരേഷ് ഇല്ലേ?
സ്ക്രീൻഷോട്ട് ഇട്ടില്ല. ഇല്ലില്ല.
എന്റെ കറണ്ട്, എന്റെ നെറ്റ് വന്നപ്പനെ വാറും കഴിഞ്ഞു.
വേറെ തന്നെ, വേറെ തന്നെ. നോക്കിക്കോ.
ചെയ്ത് കയറുന്നു.
ഇവിടെ കുത്തി. ഏ ഇപ്പൊ നോക്കിക്കോ.
ഓക്കെ.
ഇപ്പൊ കണ്ട, ഇവിടെ ബാക്കി എല്ലാവരും ഇറങ്ങുന്നതിന് മുമ്പ്, മനസ്സിലായി, നീ ഫസ്റ്റ് ഇറങ്ങിയായിരുന്നു. അപ്പം വിസിബിൾ ടാർഗറ്റ് ആ ഇറ- അല്ല, കറക്റ്റ് ആയിരുന്നു.
ആ, ആ, ഇറങ്ങാൻ പറഞ്ഞ ഞാൻ
പക്ഷെ ഇവരൊക്കെ നിനക്ക് ബാക്ക് വരാൻ പറ്റിയില്ല, അതാ സംഭവം. വിസിബിൾ ടാർഗറ്റ് നീ മാത്രമായി.
തിരക്കണ്ട, ഞാൻ അവിടെ നിന്നാണ്ടാ.
വാറ് കഴിഞ്ഞല്ലോ അണ്ണാ, എത്ര പെട്ടെന്ന്.
വേറെ
എടാ, ഞാൻ അയാളുടെ ടീം കില്ല് ചെയ്തടാ.
അവന്മാര് expect പോലും ചെയ്തില്ല കേട്ടോ.
എടാ, കിണ്ടി, കിണ്ടി, എനിക്കില്ലേ?
അവിടെ കൊണ്ട് കുത്തി അങ്ങോട്ട് കൊടുത്തു.
എനിക്കില്ലടാ, അടിക്കാൻ പറ്റില്ലടാ. ഹെഡ്ഫോൺ ഒരു കൈ വീണ് എടുത്തു വെച്ചത് താഴെ വീണ്, താഴെ വീണ്.
ഞാൻ എടാ, ഞാൻ ബാക്ക് വലിച്ച് അവനെ അടിക്കുന്നിട രായണ്ണ ഓടിക്കേറി വന്നു, ഒറ്റ ഹെഡിങ് എന്തായിരുന്നു.
സാർക്ക് മൂന്ന് ഒക്കെ കിട്ടി കേട്ടോ. പയ്യനെ സൈഡിൽ കൂടി മൂന്ന് വിക്ക് കൊടുത്തിട്ടുണ്ട് സാർക്ക്.
ഒരു പിക്ക് കിട്ടി. പിക്ക് കിട്ടിയപ്പോഴേക്കും സ്പീഡ് എന്റെ തലക്കിട്ട് വന്ന് ഒരു ഇടി ഇടിച്ച്.
നോക്കി, ഇപ്പൊ- ഇപ്പൊ- ഇപ്പൊ ഞാൻ അവിടെ നിക്കും, ഇപ്പൊ ഞാൻ അവിടെ ഇരുന്ന് നിക്കും, നോക്കിയോട്ടെ. ഇപ്പൊ ഞാൻ നിക്കോ അവിടെ, നോക്കിയോ.
ഉണ്ടോ?
കണ്ട കണ്ട, നിന്നണ്ടാ.
കഴിഞ്ഞിട്ടടിക്കും.
സാറൊക്കെ മൂന്ന്
എടാ, ഞാൻ വന്നപ്പോ തന്നെ മറ്റവനും ചത്തളിയാ.
മൂന്നേക്ക്.
എസ് ആർക്ക് ലൈവ് അല്ലേ? പി ഒ വി ആണ്.
ഓക്സിക്കും കിട്ടി.
കഴിഞ്ഞു.
ഓക്സിക്കും കിട്ടി മൂന്ന് നാല് വെക്ക്. ഓക്സിക്ക് നാല് വെക്കുണ്ട്. മൂന്ന്.
സുന്ദരം.
ഓക്സിക്ക് നാല് വെക്കുണ്ട്.
കഴിഞ്ഞിട്ടടിക്കും. അടിച്ചോ. എച്ചാതി അടി. Easy easy case, easy easy easy. Nice കളിയായിരുന്നു കേട്ടോ. ഞാൻ തീരെയും പ്രതീക്ഷിച്ചില്ല, ഞാൻ തീരെയും പ്രതീക്ഷിച്ചില്ല. ഞാൻ രണ്ടുപേര് പുഷ് ചെയ്യുന്നു പറഞ്ഞ മാത്രം.
എല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. എനിക്ക് സമയമൊന്നും എടുത്തില്ല, സ്പെക്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല, പെട്ടെന്ന് തീർന്നു. ഒരു കൊള്ളാം, ഇങ്ങനെ ആയിരിക്കണം വാറെന്ന് പറഞ്ഞു. ഷടപടേ ഷടപടേന്നില്ലാൻ കഴിഞ്ഞു. ഒന്നും ഒന്നും
ഇപ്പൊ എന്താ സംഭവിച്ച?
പെട്ടെന്ന് തീർന്നു.
അവന്മാരെ അറിഞ്ഞില്ല കേട്ടാ ഇങ്ങനെ വരുമെന്ന്.
അത് നീ അവന്മാരെ അവന്മാരെടാ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു.
അവന്മാര് കുറച്ച് ടൈം എടുത്തൊക്കെ വരുമെന്ന്
വെച്ചാ രണ്ട് മലയെ വിട്ടുകൊടുക്കരുത്, ഈ മല ആ മലയെ പിടിക്കണമെന്ന് വിചാരിച്ച കേട്ടാ.
അവന്മാര് ഊ- മല ഊമ്പി.
രണ്ട് വ- രണ്ട് വണ്ടി മലയിലേക്ക് കുത്തി കൊടുത്തു, അതോടെ വിട്ട്.
ഞാൻ ഈ സിറ്റി പറയണ്ടേ, ഞാൻ എനിക്ക് കുറച്ച്
പക്ഷെ ഒരു ചെറിയൊരു സീൻ വന്നായിരുന്നു കേട്ടോ. ആദ്യം അവന്മാർ ഇറങ്ങിയ സമയത്ത് ആ, ചെറുതായിട്ടൊന്ന് സീൻ വന്നു. പക്ഷെ ബാക്കിന്ന് സപ്പോർട്ട് വന്നു നന്നായി.
അമ്മേ.
കുഴപ്പമില്ല, എന്നാലും പെട്ടെന്ന്
ലേറ്റ് ആയാ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
രണ്ടു മണിയായി.
ലേറ്റ് ആയാ? നമ്മള് കേറിയത് ലേറ്റ് ആയാ?
ഉം, അല്ല കേറിയതല്ല, ഫസ്റ്റ് ഒരു വണ്ടി കുത്തിച്ച് അതിൽ അവർക്ക് ഫസ്റ്റ് കുത്തിയ വണ്ടിക്ക് സപ്പോർട്ട് കൊടുക്കാൻ എന്റെ വണ്ടി മാത്രമേ ഉണ്ടായിരുന്നു, മനസ്സിലായ? ആ ഒരു സീൻ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരെല്ലാരും വന്നപ്പോഴേക്കും ശരിയായി. പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് കുറെ പേര് ചത്തു, അതാണ് പ്രശ്നം.
അതല്ല.
ഇല്ലല്ല, എടാ, ഞാൻ സൈഡിൽ കുത്തിയായിരുന്നു അപ്പൊ തന്നെ.
വണ്ടിക്ക് ഇച്ചിരി risk കുറച്ച് ഇതാണ്, പക്ഷെ കുഴപ്പമില്ല.
ഞാനും കുത്തി, എനിക്കൊന്ന് സ്നൈപ്പിന്റെ കുത്തി സൈഡിൽ കുത്തി, കറക്റ്റ് സൈഡിലായിട്ട് തന്നെ. നിങ്ങൾ കുത്തിയതിന് തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെ കുത്തി ഞങ്ങള്.
അതെ, അതെ,
ബാക്കിയുള്ളവർ കുത്തി എവിടെന്ന് അറിഞ്ഞൂടാ.
Screen share,
കണ്ണാപ്പിനെ കൊണ്ടാണ് അവൻ പോയത് വാറില്. അതുകൊണ്ട്.
കുത്തും കൂടെ വെച്ചിട്ട് ഒറ്റയടിക്ക് പെട്ടെന്ന് കുത്തി.
ഇത് കണ്ട, ഇത് എന്റെ എന്റെ പി ഒ കാണുന്നുണ്ടാ?
ഉം, കാണുന്നു, കാണുന്നുണ്ട്.
ഇത് ഇതിലിപ്പോ നമ്മള് ഇവിടെ ഇങ്ങനെ കുത്തി, ദേ ഈ വണ്ടി ഈ വണ്ടി ഉണ്ടല്ലോ ഇങ്ങനെ കുത്തി, മനസ്സിലായില്ലേ? നീലനല്ലേ ഇത്?
ആ, അതന്നെ.
ഇവ ഇങ്ങനെ ഇവന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാതെ ഇപ്പൊ എന്റെ വണ്ടി വരുമ്പോഴേക്കും അവന്മാർ അടിച്ചു തുടങ്ങി, മനസ്സിലായില്ലേ?
ആ ഈ സ- ഈ സമയത്ത് തന്നെ ഞങ്ങൾ റൈറ്റിലും കുത്തിയടാ. ദേ റൈറ്റ് കണ്ട ഒരു വണ്ടി പോയണ്ട, അത് ഞങ്ങൾ അവിടെ കുത്തി.
ഡിലേ വന്നു, മനസ്സിലായില്ലേ?
എടാ കള്ള കിണ്ടി ഒന്നല്ലടാ ഇത്.
ആ ആ, അണ്ണാ ഒറ്റ ഹെഡ് അണ്ണാ, അണ്ണ കേറി വന്ന് ഞാൻ അടിക്കുന്നതിനിടെ ഒറ്റ ഹെഡ് ചത്തണ്ണ.
ഒരു ബോഡി പോയി.
നമ്മള് കുത്തിയില്ലടാ ഈ സ്ഥലത്ത്. ഇവിടെ തന്നെ എല്ലാരും കൂടെ സ്പാം ആയിരുന്നെങ്കിലും കിട്ടിയേനെ, മനസ്സിലായോ? എത്രയും വീഴത്തില്ല.
അതാ- അതാണ് നീ മാത്രം open open ബാക്കിയുള്ളവരെല്ലാരും കവറിൽ വരും.
ഞങ്ങള് പിന്നെ അവിടുന്ന് പുഷ് ചെയ്ത് നിങ്ങൾ
അതാണ് അവർക്ക് പെട്ടെന്ന്
ഇടയ്ക്ക് രണ്ടിടിയൊക്കെ കൊടുത്തിട്ടാ.
ഈ പു- പുണ്ട സ്പീഡുണ്ടല്ലോ, എന്നെ ഇടിക്കും. ഏ എന്നെ ഇ- ഞാനിപ്പോ റിഫ്രഷ് അടിച്ചിട്ട് വന്നുള്ളൂ. ദേ. ഇനിയുണ്ടല്ലോ, ഇനി ഇനി ഞാൻ ദേ ഇവിടെ നിൽക്കും. അത് നോക്ക്, എത്ര വട്ടം അടിക്കുന്നത് പറ്റണില്ല. ഊപ്പി എനിക്കിനി ഒന്നും ചെയ്യില്ല.
കുറച്ചു നേരം കഴിഞ്ഞാ
തോക്ക് തരുന്നില്ല, കുറച്ചു തരാം.
ഞാൻ ദേ എത്ര നേരം ഇരിക്കണ നോക്കണ. ഞാൻ മടുത്ത്. ഞാൻ അവസാനം ഹെൽമെറ്റ് ഇല്ലാണ്ട് കേറി അടിക്കാൻ വിചാരിച്ചപ്പോ റിഫ്രഷ് ആയി.
നമ്മളെ വീരപ്പൻ ടീം തന്നെ.
ഈ പെണ്ണുങ്ങളെ ഞാൻ അടിക്കാൻ നോക്കി, പറ്റിയല്ല കേട്ടോ എനിക്ക്.
പെണ്ണുപിള്ളേനെ കൊറേ അടിച്ചിട്ട് ഞാനും
കുണ്ടി കുണ്ടി കുലുങ്ങി ഓടിപ്പോയി. അപ്പോഴേക്കും എന്റെ ലൈഫ് കുറവായിരുന്നു. ഞാൻ പിന്നെ ഓടി. ഇതൊക്കെ ആരാണ് ഇങ്ങനെ പറന്നു പോണത്? നോക്കണ. ആ, മരിച്ചു പോയതാണ്.
ചത്ത് വീണതാ, ചത്ത് വീണതാ, ചത്ത് വീണതാ. ഓ.
മരിച്ചു
സമ്മർ സോൾട്ടൊക്കെ അടിച്ചു വീണ്.
അവ എന്റെ ഫ്രണ്ടിൽ വന്നു ഇവിടെ. ഞാൻ രണ്ടു പ്രാവശ്യം അടിച്ച്. ഞാനൊരു മേഘ തീർത്ത് കൊടുത്ത്.
വീടിന്റെ അടിയിലായിരുന്നെങ്കിൽ രണ്ട് വിക്കോണ് കിട്ടിയേനെ. കുഴപ്പമില്ല. അത്രയോടാ വീരപ്പൻ സ്പീഡാ.
എനിക്ക് രണ്ട് പിക്ക് ഉണ്ടായിരുന്നു, രണ്ട് പിക്ക്.
ആ അണ്ണനെ കൂടെ കൂട്ടി എനിക്കുണ്ട് രണ്ട്.
ആ മാലാര് എന്നെ അത് എടുത്തില്ലെങ്കിൽ ആ പെണ്ണിനെ ഞാൻ എടുത്തേനാടാ. ഞാൻ പെട്ടെന്ന് നോക്കാം, അവളെന്നെ അത്ര അടിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
ഞാനേ പോട്ടെ, കക്കൂസിൽ ശരി എന്നാ.
അണ്ണാ, അണ്ണാ, ഇത് വാറ് ജയിച്ചാ നമ്മള്.
എല്ലാവർക്കും
പിന്നെന്തിനാണ് പ്രശ്നം ഇപ്പം?
പോയിട്ട് കുറച്ച്
എസ് ആർ കെ മൂന്ന് പിക്കൊക്കെ എടുത്തെന്ന് പറഞ്ഞു.
സാറൊക്കെ മൂന്ന് വിക്കറ്റൊക്കെ എടുത്തു.
സാർക്ക് സാർക്ക് എടുത്ത
നൈസറാ നൈസറാ.
കയറ്റിയ മുതലേ.
എസ് ആർ കെ പോയാ എസ് ആർ കെ നൈസറാ.
ഉണ്ട് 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 ഉണ്ട്.
കിണ്ണ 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 ഡബ്ല്യു ഡബ്ല്യു.
ഞാൻ വാറ് നോക്കിയപ്പോ എന്നോട് കുണ്ടച്ചു.
ആ ചന്ദ്ര പ്രീ വാറിന് വന്നിരുന്നിട്ട് വാറിന്റെ അകത്തിരുന്നിട്ട് ഇതാണ് ഞാൻ അവസാനം വലിയ വണ്ടിയൊക്കെ മാറി.
മറ്റേ കൊഴ കൊഴ കൊട കൊട.